ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊരു iPHONE ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ iPHONE ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ നിർബന്ധമായും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. വരുന്ന 7-ാം തീയതി, സെപ്റ്റംബർ 7-ാം തീയതി ആപ്പിളിൻ്റെ പുതിയ ഫോൺ മോഡലുകളായിട്ടുള്ള iPHONE 7 അല്ലെങ്കിൽ iPHONE 7 Plus or iPhone 7 Pro, എന്താണ് അവർ ആ ഫോണിനെ വിളിക്കുക എന്നറിയില്ല. എന്തായാലും ആപ്പിളിൻ്റെ iPHONE 7 സീരീസിലുള്ള ഫോണുകൾ അന്നേ ദിവസം അവർ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ OS വേർഷനായിട്ടുള്ള iOS 10 അന്ന് ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ അമേരിക്കയിൽ എത്ര മണിക്കാണ് അത് റിലീസ് ചെയ്യുന്നതെന്നറിയില്ല, ഫംഗ്ഷൻ എത്ര മണിക്കാണെന്നറിയില്ല. കഴിഞ്ഞ വർഷങ്ങളെല്ലാം പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്ത ദിവസം സെപ്റ്റംബർ 8-ാം തീയതിയോടുകൂടി ഇന്ത്യയിലടക്കം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പുതിയ OS വേർഷൻ്റെ അപ്ഡേറ്റ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും നമുക്ക് അതേ രീതിയിൽ തന്നെ പ്രതീക്ഷിക്കാം. ഇതിന് മുന്നോടിയായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഓൾറെഡി തന്നെ ആപ്പിൾ iOS 10 beta version 2 ദിവസം മുമ്പ് iOS 10 public beta 7 അതുപോലെ തന്നെ iOS 10 developer beta version 8 release ചെയ്തു. ഇത്രയധികം ടെസ്റ്റുകളും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് അവർ OS version ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നതിനുള്ള കാരണം, ഞാൻ വരുന്ന സെപ്റ്റംബർ 11-ാം തീയതി വെക്കേഷന് പോവുകയാണ് നാട്ടിലേക്ക്. സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 11-ാം തീയതി വരെ ഞാൻ കുറച്ച് ബിസിയാവും. ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് 28-ാം തീയതിയാണ്. ആ സമയത്ത് എനിക്ക് ചിലപ്പോൾ നിങ്ങളോട് പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് വീഡിയോ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്. കാരണം എനിക്ക് റെക്കോർഡ് ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത്. വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ എനിക്ക് മിക്കവാറും കിട്ടാറില്ല. പക്ഷേ എഡിറ്റിങ്ങും കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ 3, 3.5, 4 മണിക്കൂറോളം എടുത്തിട്ടാണ് ചില വീഡിയോകളെല്ലാം തയ്യാറാക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ചിലപ്പോൾ വീഡിയോ തയ്യാറാക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നേരത്തെ തയ്യാറാക്കി വെക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു കാരണവശാലും അപ്ഡേഷൻ വന്ന ഉടനെ നിങ്ങൾ ചാടിക്കയറി അപ്ഡേറ്റ് ചെയ്യരുത്. എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ഫോൺ iPHONE 6 Plus 2 വർഷം മുൻപേ. കഴിഞ്ഞ വർഷം ഇതേ സെപ്റ്റംബർ 7-ാം തീയതി ആപ്പിൾ iPHONE 6s release ചെയ്യുകയും ഒപ്പം iOS 9 release ചെയ്യുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം മുതൽ 2-3 ദിവസത്തിനുള്ളിൽ എനിക്ക് പേഴ്സണലായിട്ട് കോളായിട്ടും മെസ്സേജായിട്ടും കിട്ടിയത് 100-ലധികം ആളുകളുടെ അടുത്തു നിന്നുള്ള ഒരു കംപ്ലൈൻ്റ് ആണ്. അതായത് അവർ iOS 9 install ചെയ്തു, അവരുടെ ഫോണ് പിന്നെ ഓണാവുന്നില്ല, അവരുടെ ഫോണിലെ ഡാറ്റകളെല്ലാം പോയി, എങ്ങനെയാണ് ഡാറ്റ തിരിച്ചെടുക്കാൻ പറ്റുക തുടങ്ങി ഒരുപാട് കംപ്ലൈൻറ്റ് വന്നു. iPhone 5S എന്നാണ് വന്നത്. അതുകൊണ്ട് ഞാൻ ഒരു മോഡലിനെയും ഇടിച്ചു താഴ്ത്തി പറയുകയല്ല. നിങ്ങൾ ബാക്കപ്പ് എടുത്ത് വയ്ക്കുക, iTunes ഉപയോഗിച്ച് ബാക്കപ്പ് എടുത്ത് വയ്ക്കുക. ബാക്കപ്പ് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ധൈര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ, ഇനി അഥവാ നിങ്ങൾക്ക് ബാക്കപ്പ് എടുക്കാനുള്ള സാഹചര്യമില്ല എങ്കിൽ നിങ്ങൾ 1-ഓ 2-ഓ ദിവസം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് റിവ്യൂ നോക്കുക, ആൾക്കാരുടെ പ്രതികരണം എങ്ങനെയാണ്, അതിനനുസരിച്ച് മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ പുതിയ iOS version നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ ബാക്കപ്പ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. കാരണം തിരിച്ച് പഴയ വേർഷനിലേക്ക് വരാൻ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ വരെ ആപ്പിൾ സമയം തരും. അതായത് നിങ്ങൾക്ക് iOS 10 official version ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഈ ലേറ്റസ്റ്റ് വേർഷൻ ആയിട്ടുള്ള 9.3.5ലേക്ക് തിരിച്ചു വരാനുള്ള മൂന്നാഴ്ചയോ രണ്ടാഴ്ചയോ സമയം ആപ്പിൾ തരും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ റിസ്ക് എടുക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് വെയിറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കൂട്ടുകാർ ബാക്കപ്പ് എടുത്ത് വെക്കുക. റിവ്യൂ കിട്ടിയതിന് ശേഷം മാത്രം അപ്ഡേറ്റ് ചെയ്യുക. എനിക്ക് കിട്ടുന്ന എന്ത് വിവരങ്ങളുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തിരിക്കണം. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷം എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റാതിരുന്നൊരു കാര്യം ഈ വർഷം ഞാൻ നേരത്തെ ചെയ്യുകയാണ്. ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനി ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഞാൻ എൻ്റെ ഭാഗം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് കൂട്ടുകാർ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നോക്കട്ടെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ നമുക്ക് iOS 10 വരാൻ വേണ്ടി കാത്തിരിക്കാം. iPHONE 7 and 7 Plus അല്ലെങ്കിൽ 7 Pro വരാൻ വേണ്ടി കാത്തിരിക്കാം. ഞാനും ആ ഫോണുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എൻ്റെ വെക്കേഷൻ കഴിയുന്നതോടുകൂടി എനിക്ക് ഫോൺ കൈ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ iPHONE പോസ്റ്റുകൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ഷെയറുകളും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാർ അതുവരെ കാത്തിരിക്കുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഷെയറുകളും കാര്യങ്ങളും നിങ്ങൾ തരിക. എൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല നല്ല വീഡിയോകളും ടിപ്പുകളും ഞാൻ തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.